സ്റ്റാർ മാജിക്കിലൂടെ ശ്രദ്ധേയയായ അനുക്കുട്ടിയുടെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. കുറേക്കാലമായി അനു വിവാഹിതയാകാൻ പോകുന്നു എന്ന തരത്തിൽ നിരവധി തവണ വാർത്തകൾ വന്നിരുന്നുവെങ്കിലും ഒടുവിൽ ഈ നവംബറിൽ താൻ വിവാഹിതയാകാൻ പോവുകയാണെന്ന് നടി തന്നെ വെളിപ്പെടുത്തിയിരുന്നു. വരൻ ആരാണെന്നോ മറ്റ് വിവാഹ വിശേഷങ്ങളോ അനു പറയാത്തത് കൊണ്ട് തന്നെ പലതരം അഭ്യൂഹങ്ങൾ വന്നിരുന്നു. നടൻ ജീവയുമായി അനു ഇഷ്ടത്തിലാണെന്നും ഇരുവരും തമ്മിൽ വിവാഹം കഴിക്കുന്നുവെന്നും കഥകൾ വന്നിരുന്നു. ഒടുവിൽ ഇതിനെക്കുറിച്ച് തുറന്നു പറയുകയാണ് താരങ്ങൾ. മൈൽസ്റ്റോൺസ് മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലാണ് താരങ്ങൾ ഒരുമിച്ചെത്തി ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. വർഷങ്ങളായി അനുവും ജീവയും തമ്മിൽ വിവാഹിതരാകുന്നു, അടുത്ത വർഷം വിവാഹമുണ്ടാവുന്നു എന്നൊക്കെ തരത്തിൽ വാർത്തകൾ വരാറുണ്ട്. എന്നാൽ അതൊന്നും സത്യമല്ലെന്നാണ് അനുവിപ്പോൾ പറയുന്നത്. ജീവ എന്റെ ഏറ്റവും നല്ല സുഹൃത്താണ്. ഈ ഇൻഡസ്ട്രിയിൽ എനിക്കുള്ള ഏക സുഹൃത്ത് ഇവനാണ്. പിന്നെ നടിമാരായി ഒരുപാട് പേരുണ്ടെങ്കിലും പുരുഷ സുഹൃത്തുക്കളിൽ ഇവനേയുള്ളൂ. റീൽസ് ചെയ്യുമ്പോഴും ഫോട്ടോഷൂട്ടിനും ഇനി എവിടെ പോവുകയാണെങ്കിലും ഞങ്ങൾ ഒരുമിച്ചാണ്. അങ്ങനെ കാണുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും എല്ലാവരും ഞങ്ങൾ ഇഷ്ടത്തിലാണെന്ന് ചിന്തിച്ചു. അതാണ് വാർത്തകൾക്ക് കാരണമായതെന്നും അനു പറയുന്നു. ജീവനെ അത്തരമൊരു രീതിയിൽ കാണാൻ എനിക്ക് സാധിക്കില്ല. എന്റെ വീട്ടുകാർക്കും അവനെ അറിയാം. നല്ല സുഹൃത്തുക്കളായി പോവുകയാണ്. പിന്നെ ഞാൻ വേറൊരു വിവാഹം കഴിക്കാൻ പോവുകയാണെന്നും ആളുകൾ ഉണ്ടാക്കി പറയുന്നതാണ്. ആദ്യം തങ്കച്ചൻ ചേട്ടന്റെ പേരിനൊപ്പമായിരുന്നു. അതുപോലെ വേറെ പലരുടെ പേരുകളുടെ കൂടെ കഥകൾ വന്നു. ഫോട്ടോഷൂട്ട് നടത്തിയാൽ അത് വെച്ച് ഇത്തരം ഗോസിപ്പുകൾ വരും. ഇനിയൊരു ആരാധകന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുത്താൽ പോലും അനുവിന്റെ വിവാഹം ഉറപ്പിച്ചു, ഭാവി വരന്റെ കൂടെ നിൽക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ വരും. പത്തോ പതിനഞ്ചോ പേരുടെ കൂടെ ഇപ്പോൾ കഥകൾ വന്നു കഴിഞ്ഞു. ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. നവംബർ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിന് കല്യാണമാണെന്ന രീതിയിൽ പറഞ്ഞിരുന്നു. അതിൽ നിന്നുമാണ് ഇത്രയും കഥകൾ ഉണ്ടായത്. ഐശ്വര്യ രാജീവിന്റെ കല്യാണത്തിന് പോയപ്പോൾ എന്നോട് കല്യാണം എപ്പോഴാണെന്ന് ചോദിച്ചിരുന്നു. എന്റെ കൂടെ ഷിയാസിക്കയും ആതിര മാധവും ഒക്കെ ഉണ്ടായിരുന്നു. അനുവിന്റെ കല്യാണം കഴിപ്പിച്ച് വിടുന്നില്ലേ എന്ന ചോദ്യത്തിന് അനുവിന് കല്യാണം ഉടനെയുണ്ട്, നവംബർ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിന് ആണെന്ന് ഷിയാസിക്ക പറഞ്ഞിരുന്നു. എവിടെ പോയാലും ഈ ചോദ്യം തന്നെ ആയതുകൊണ്ട് അങ്ങനെ തന്നെയിരിക്കട്ടെയെന്ന് ഞാനും വിചാരിച്ചു.